ആഹാ, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞല്ലോ. രാവിലെയും കുളിക്കും വൈകുന്നേരവും കുളിക്കും, എന്നിട്ട് നിനക്ക് ഒരു മാറ്റം വരുന്നില്ലല്ലോടി ചേച്ചി. നീ എത്ര കുളിച്ചിട്ടും ഒരു കാര്യമില്ല. കേട്ടിട്ടില്ലേ, കാക്ക കുളിച്ചിട്ടുണ്ടെങ്കിൽ കൊക്കാവൂലെന്ന്. കുളിക്കാത്ത കൊക്കിനേക്കാൾ നല്ലത് കുളിക്കുന്ന കാക്ക തന്നെയല്ലേ? ഉം, എന്നാലും ചന്തം കൊക്കിന് തന്നെയാ. കറുത്തിട്ടാണെങ്കിലും നിന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലോ. എന്താ ഒരു ആത്മവിശ്വാസം. നീ ഒരു കാര്യം മനസ്സിലാക്കണം, കറുത്തിരിക്കുന്ന പെണ്ണിനെ ആർക്കും ഇഷ്ടമല്ല. എല്ലാവർക്കും വെളുത്ത കളറുള്ളവരെ തന്നെ ഇഷ്ടം. പിന്നെ ചില ആദർശവാദികൾ ഇങ്ങനെ പറയും, മനസ്സിന്റെ വെളുപ്പാണ് നോക്കേണ്ടത്, ശരീരത്തിന്റെ വെളുപ്പല്ല, കറുത്തിരിക്കുന്നവരുടെ മനസ്സ് വെളുപ്പാണെന്നൊക്കെ പറയും. പക്ഷെ ആ പറച്ചിലേ ഉള്ളൂ. എല്ലാവർക്കും ഉള്ളിന്റെ ഉള്ളിൽ വെളുപ്പ് കളറിനോട് തന്നെയാണ് ഇഷ്ടം. അത് നീ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർത്താ കൊള്ളാം. എന്റെ മോളെ, നിനക്ക് അവളുടെ സ്വഭാവം അറിയത്തില്ലേ? അതിന്റെ സ്വഭാവം പണ്ടേ അങ്ങനെയല്ലേ, വായിന്ന് അങ്ങനെയൊക്കെ വരുള്ളൂ. എന്ത് ചെയ്യാൻ വേണ്ടിട്ട് പറ്റും? നീ ക്ഷമിക്ക്. നിനക്കാണെങ്കിൽ അവളെ കഴിഞ്ഞും വിവരമുണ്ടല്ലോ. ഒന്നുമില്ലെങ്കിലും നീ പഠിച്ച് പാസ്സായി ഒരു ഗവൺമെന്റ് ജോലി വാങ്ങിയില്ലേ? ഏ, അപ്പൊ അവളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കുറച്ച് സൗന്ദര്യമുണ്ട് ശരിയാ, പഠിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത പൈസ ലോണാക്കി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തായി? പഠിച്ച് പാസ്സായോ? അതും ഇല്ല, ഇപ്പോഴും കിടക്കോ കുറേ സപ്ലി എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ കണക്കായി പോയി. അതുകൊണ്ട് നീ ഒന്നും വിഷമിക്കാതിരിക്കാൻ, അറിവില്ലായ്മയും കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതാ മോളെ. എന്നാലും അമ്മ എപ്പോഴും ഇങ്ങനെ കളിയാക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര വിഷമം വരുവാ. അത് മറ്റുള്ളവരെ പോലെ അല്ലല്ലോ, അവളെന്റെ കൂടപ്പിറപ്പല്ലേ. അതെനിക്ക് സഹിക്കാൻ പറ്റാത്തത്. സ്വന്തം ചേച്ചീനെ ഇങ്ങനെ വേദനിപ്പിക്കുമ്പോ അവൾക്ക് എന്ത് സുഖാ കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഞാൻ കറുത്തതായി പോയത് എന്റെ കുറ്റം കൊണ്ടല്ലല്ലോ. ഉഫ്. എന്റെ ദൈവമേ, പാവം എന്റെ മോള്. എന്നാൽ ഈ പെങ്കൊച്ച് കറുത്തു പോയല്ലോ ദൈവമേ, ഇത്രയ്ക്ക് അങ്ങോട്ട്. ശ്ശോ. അല്ല ചേച്ചി, ഈ നിങ്ങളുടെ മൂത്ത മോക്ക് കല്യാണം ഒന്നും ആലോചിക്കുന്നില്ല? അവൾക്ക് ഏതാണ്ട് വയസ്സ് ഇരുപത്തേഴ് വയസ്സെങ്ങാണ്ടൊക്കെ ആയില്ലേ? ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ എന്റെ സുനിതേ. കല്യാണക്കാര്യമൊക്കെ ഞാൻ അവളോട് പറയുന്നുണ്ട്, അവള് സമ്മതിക്കുന്നില്ലെന്നേ. എന്തിനാ അമ്മേ കല്യാണം കഴിച്ചിട്ട് ഇനി ജനിക്കാൻ പോകുന്ന കൊച്ചു ഇതുപോലെ കറുത്ത് എന്നെ പോലെ കറുത്തിരിക്കുമോ അമ്മ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. പിന്നെ ഞാൻ എന്ത് പറയാനായിട്ടാ അതിനോട്? എന്ത് പറഞ്ഞാൽ എങ്ങനെയാ? ഇളയ മോളും ഇതുപോലെ കല്യാണപ്രായമായി വരുമല്ലേ, അപ്പൊ അതിനെ കെട്ടിക്കണ്ടേ? മൂത്തതിന്റെ കഴിയാതെ എങ്ങനെയാ ഇളയതിന്റെ കല്യാണം നടക്കുന്നത്? അപ്പൊ മൂത്ത മോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പറ്റിയതുണ്ടെങ്കിൽ ഒന്ന് നടത്തി വിടാൻ നോക്ക്. അടുത്തതിന്റെ കാര്യം നോക്കണ്ടേ? അവളങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നേ? ആ, അത് ശരിയാ. നിന്റെ പരിചയത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ചെറുക്കന്മാർ അവൾക്ക് പറ്റിയത് വല്ലതും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്റെ അറിവിലൊരു മൂന്നാല് ചെറുക്കന്മാർക്കൊക്കെ പെണ്ണ് വേണമായിരുന്നു. പക്ഷെ എല്ലാം നല്ല വെളുത്ത ചെക്കന്മാരാ. അവളിപ്പം നിങ്ങളുടെ മോളെ കണ്ടാൽ ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല. നല്ല കറുപ്പല്ലേ പെണ്ണ്. ആ, വെളുത്ത ചെറുക്കന്മാരൊന്നും വേണ്ട, കറുത്തിരിക്കുന്ന ചെറുക്കന്മാർ തന്നെ മതി. കുറെ വെളുത്തിരിക്കുന്ന ചെറുക്കന്മാർക്കൊക്കെ എന്റെ മോളെ കെട്ടിച്ചു കൊടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അതിനെ മാനസികമായിട്ടൊക്കെ പീഡിപ്പിക്കുകയല്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് എന്റെ മോളെ സ്നേഹിക്കുന്ന ഒരുത്തനെ അവളെ ഏൽപ്പിക്കണമെന്ന് എന്റെ ആഗ്രഹമേ. ആ, നോക്കട്ടെ ചേച്ചി, വിഷമിക്കാതിരിക്കുക. എവിടെയെങ്കിലും ചെറുക്കന്മാരുണ്ടോന്ന് ഞാനും ഒന്ന് അന്വേഷിക്കാം. ഏ, അപ്പൊ കെട്ടിക്കാണ്ട് നിർത്തിയിട്ടുണ്ടെന്നാ വേണ്ടേ? ആ.
എനിക്ക് കല്യാണമൊന്നും വേണ്ടമ്മേ. എനിക്ക് കല്യാണം കഴിക്കാൻ പേടിയായിട്ടാ, വേറൊന്നും കൊണ്ടുമല്ല. ഈ കറുപ്പ് കളറിന്റെ പേരിൽ ചെറുപ്പം മുതൽ ഞാൻ അവഗണനകൾ സഹിക്കുന്നതാ. എന്തിന്, അംഗൻവാടി തൊട്ട്. അംഗൻവാടിയിൽ നിന്ന് എന്നെ കുഞ്ഞു കൂട്ടുകാർ കളിയാക്കുമായിരുന്നു, ടീച്ചർമാർ വരെ എന്നെ കളിയാക്കുമായിരുന്നു അമ്മേ. അത് കഴിഞ്ഞപ്പോൾ സ്കൂളിൽ ചെന്നപ്പോൾ പിന്നെ പറയണ്ട. ഡാൻസ് കളിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കലോത്സവത്തിന് ഞാൻ ഗ്രൂപ്പ് ഡാൻസിന് പേര് കൊടുത്തു. ഞാൻ നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് എന്നോട് ടീച്ചർ പറഞ്ഞു, നീ പങ്കെടുത്താൽ നമ്മുടെ മാർക്ക് പോകുന്നു. കാരണം കൂട്ടത്തിൽ ഒട്ടും കളറില്ലാത്തത് എനിക്കായിരുന്നു. ഞാൻ കരഞ്ഞോണ്ടാന്ന് മാറി നിന്നത്. അമ്മയെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് വരെ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ എത്ര എത്ര സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് അമ്മയ്ക്കറിയോ? പിന്നെ കോളേജിൽ ചെന്നപ്പോൾ അവിടെയും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ ജോലി സ്ഥലത്തും ഉണ്ടമ്മേ, ഒരു മാറ്റവും ഇല്ല. ഇനി കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലോട്ട് ചെന്നിട്ട് അവിടുത്തെ വീട്ടുകാരുടെയും കൂടെ എനിക്ക് സഹിക്കാൻ പറ്റൂല. എൻ്റെ കൂടപ്പിറപ്പ് പോലും എന്നോട് പെരുമാറുന്നത് അമ്മ കണ്ടില്ലേ? എൻ്റെ ദുഃഖമൊന്നും മനസ്സിലാക്കാതെ, എൻ്റെ മനസ്സ് മനസ്സിലാക്കാതെ അവൾ എന്നെ എല്ലാ ദിവസവും ഇട്ട് കളിയാക്കുക. അവക്ക് പോലും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെയാണോ കല്യാണം കഴിച്ച് ചെല്ലുന്ന വേറൊരു വീട്ടിലെ വീട്ടുകാർ? അവരുടെ ആട്ടും തുപ്പും കൂടെ കേൾക്കാൻ എനിക്ക് പറ്റൂലമ്മേ. എല്ലാം പോട്ടെ, ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറും ഇങ്ങനെ കറുപ്പാണെങ്കിൽ അതും അനുഭവിക്കുന്ന കാണണ്ടേ ഞാൻ. എനിക്ക് പേടിയാ, നല്ല പേടിയാ. അതുകൊണ്ട് എനിക്ക് കല്യാണമൊന്നും വേണ്ട. അമ്മ ദയവ് ചെയ്തിട്ട് എന്നെ നിർബന്ധിക്കരുത്. ദൈവം സഹായിച്ച് എനിക്കിപ്പോ ഒരു ജോലി ഉണ്ടല്ലോ ജീവിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ജോലിയും ചെയ്ത് അമ്മയെ നോക്കി ഇവിടെ നിന്നോളാം. അവളെ നമുക്ക് അന്തസ്സായിട്ട് കല്യാണം കഴിപ്പിച്ച് വിടാം അമ്മേ, അത് മതി. എന്റെ മോൾ ഇങ്ങനെ നിരാശപ്പെടാതെ, ഏ ഇങ്ങനെ നിരാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ കറുത്തവരാരും കല്യാണം ഒന്നും കഴിച്ച് ജീവിക്കുന്നില്ലേ? അങ്ങനെ അങ്ങ് വിഷമിക്കാതെ എല്ലാം ശരിയാകും, എല്ലാം നല്ല രീതിയിൽ നടക്കും. മോള് സമാധാനമായിട്ടിരിക്കെ കേട്ടോ. അത്ര യോഗ്യത ഇല്ലാത്തവളൊന്നുമല്ല എന്റെ മോള്. എടി, നാളെ ലീവ് ആയതുകൊണ്ടേ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരുന്നുണ്ട്. നിനക്ക് നാളെ നിന്റെ ഓഫീസിൽ ലീവാണല്ലോ. ചേച്ചിയാന്നും പറഞ്ഞിട്ട് അവരുടെ മുന്നിൽ വന്ന് നിന്നിട്ട് വർത്താനം പറയാനോ ഇടപഴകാനോ ഒന്നും ദയവ് ചെയ്ത് നിന്നേക്കരുത്. എവിടെയെങ്കിലും മാറിപ്പോയിട്ടിരുന്നോണം. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, വല്യമ്മയുടെ വീട്ടിലെങ്ങാനും പോ. നീ പേടിക്കണ്ട, നാളെ ഞാൻ അമ്മേനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വല്യമ്മയുടെ വീട്ടിലൊന്ന് കയറണമെന്ന് അമ്മ പറഞ്ഞ്. അതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ എത്തുമ്പോഴത്തേക്കും നിന്റെ കൂട്ടുകാരികൾ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് നീ ആ കാര്യം ഓർത്തൊന്നും പേടിക്കണ്ട. അവരുടെ മുന്നിലേക്കൊന്നും ഞാൻ വരൂല. ഓഹ് ഭാഗ്യം. ഉം പോകുന്നതിന് മുമ്പ് നീ ഏതായാലും ഒരു കാര്യം ചെയ്യ്, നിന്റെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഇല്ലേ, അതൊന്നാക്കി വെച്ചിട്ട് പോ. ഉം, അവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. നീ ആക്കിയതാന്ന് ഞാൻ പറയൂല. നിന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആക്കിയതാന്ന് പറഞ്ഞാൽ അവർ ചിലപ്പം ഭക്ഷണം പോലും കഴിക്കൂല. അപ്പൊ അതാക്കി വെച്ചിട്ട് പോയാൽ മതിയേ. അത് ഞാൻ രാവിലെ റെഡിയാക്കി വെക്കാം. ആ, ഓക്കെ ഓക്കെ.
ആ സുനിതേ, എന്താടി രാവിലെ? ഞാൻ എടുത്തിട്ട് പറയാം, ഞാൻ കൊറേ വിളിച്ചു നിങ്ങളെ. അയ്യോ എന്റെ ദൈവമേ, ഓടിക്കതച്ച് വന്നിട്ടേ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ആ ചേച്ചി എന്താ പറ? ആ പറയാം പറയാം. നിന്റെ മൂത്ത മോക്കേ ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ചെറുക്കൻ ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന സാറാ. അവളെ കണ്ടിട്ട് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയെന്നാ പറഞ്ഞത്. അവളെ ഇഷ്ടപ്പെട്ടുന്നോ? ആ കളറ് കണ്ടിട്ടോ? ഉം, ഇഷ്ടപ്പെട്ടത് തന്നെ. എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് ആള് മാറിപ്പോയതായിരിക്കും. ചെക്കൻ ചിലപ്പോ എന്നെ കണ്ടിട്ടായിരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ചേച്ചി അവളാന്ന് വെറുതെ തെറ്റിദ്ധരിച്ചതായിരിക്കും. കഴിഞ്ഞ ആഴ്ചയെ മാമന്റെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും അമ്മയും കൂടിയാ പോയത്. അവളാണെങ്കിൽ ആ കല്യാണത്തിന് വന്നിട്ട് പോലുമില്ല. അവക്ക് അവളുടെ കളറും കൊണ്ടിട്ട് പുറത്തിറങ്ങാനുള്ള ഒരു മടിയും കൊണ്ടാണ് അവള് വരാത്തത്. പിന്നെ ഓഫീസിൽ ലീവ് കിട്ടിയില്ല എന്നൊക്കെ വെറുതെ നുണയങ്ങ് പറഞ്ഞു. അപ്പൊ പിന്നെ എന്നെ കണ്ടിട്ടായിരിക്കൂലേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ഹൈസ്കൂൾ അധ്യാപകനാന്നാ പറഞ്ഞത്. എന്നാ പിന്നെ എനിക്ക് ഡബിൾ ഓക്കെ. അമ്മേ, ഇനിയിപ്പോ ചക്കനെ കണ്ടില്ലെങ്കിലും എനിക്ക് ഒരു പ്രശ്നമില്ല. ചേച്ചി ധൈര്യമായിട്ട് ഓക്കെ പറഞ്ഞു ചേച്ചി. എന്റെ ഭാഗ്യല്ലേ. ഇനിയിപ്പോ എങ്ങനെയുള്ള ചെറുക്കനാണല്ലോ എനിക്ക് ഒരു പ്രശ്നമില്ല. എന്നാ നിന്നെ അല്ല, നിന്റെ ചേച്ചീനെ തന്നെയാ. അയ്യടി, കഴിഞ്ഞ ആഴ്ചയെ അവൻ ഇവിടുത്തെ മോളുടെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നെന്ന്. ഭയങ്കര തിരക്കായിരുന്നു, കുറെ നേരം ഇരിക്കേണ്ടി വന്നെന്നാ പറഞ്ഞത്. അത് പിന്നെ പിന്നെ സർക്കാർ ഓഫീസല്ലേ, തിരക്കൊക്കെ കാണുമല്ലോ. അപ്പൊ അങ്ങനെ അവൻ കുറെ നേരം ഇരുന്നപ്പോ മോളെ അവിടെ വെച്ച് കണ്ടു. അവനങ്ങ് ഭയങ്കര ഇഷ്ടമായി പോയെന്നാ പറഞ്ഞത്. അവളുടെ ആ പെരുമാറ്റവും ആൾക്കാരോടുള്ള ആ ഒരു സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും ഇടപെടലും ഒക്കെ കണ്ടിട്ടേ അത്രയും ഒരു നല്ലൊരു പെങ്കൊച്ചിനെ ഇന്നത്തെ കാലത്ത് കാണാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ അവനങ്ങ് ഭയങ്കര ഇഷ്ടമായി പോയി. ഞാൻ കല്യാണം കഴിക്കുവാണെങ്കിൽ ആ പെണ്ണിനെ കെട്ടുള്ളെന്ന് പറഞ്ഞ ഒറ്റ കാലം നിൽക്കുക. എന്റെ മോളുടെ ഭാഗ്യം സുനിതേ, ദൈവാനുഗ്രഹമുള്ള കുഞ്ഞാ എന്റെ മോള്. ദൈവം അങ്ങനെ ഇച്ചിരി നിറം കുറച്ച് കൊടുത്താലെന്താ, എന്റെ മോക്ക് ബാക്കി എല്ലാ കാര്യത്തിലും എപ്പോഴും ഒരു ദൈവാനുഗ്രഹം ഉണ്ട് അവക്ക്. അത്ര നല്ല മനസ്സാ എന്റെ കുഞ്ഞിന്റേതേ. ഒരാളെ പോലും വേദനിപ്പിക്കുകയില്ല അവൾ. ഇന്ന് വരെ ആരെയും വേദനിപ്പിച്ചിട്ടില്ല സുനിതേ. അത് മാത്രമല്ല, എല്ലാവരുടെ എന്ത് സ്നേഹം എന്റെ കുട്ടിക്കെന്നറിയോ. അവളുടെ മനസ്സിന്റെ നന്മയ്ക്ക് കിട്ടിയതാന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ എന്റെ ചേച്ചിയുടെ വീടിന്റെ അടുത്ത ചെറുക്കന്റെ വീട്. അപ്പൊ ഇങ്ങനെ ഈ അവളോട് വീട് എവിടെയാന്ന്, പെണ്ണിന്റെ വീട് എവിടെയാന്നൊക്കെ അവൻ അന്വേഷിച്ചെന്ന്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാ അറിയുന്നത് എവിടെയാന്ന്. അപ്പൊ അവൻ എന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞതാ. അപ്പൊ നല്ല ഒന്നാന്തരം ചെറുക്കൻ, നല്ല സ്വഭാവമായിരുന്നു. കുടുംബക്കാരത്ര തങ്കപ്പെട്ട കുടുംബക്കാരാന്നാ പറഞ്ഞത് കേട്ടോ. നല്ല സ്നേഹമുള്ള ആൾക്കാരാന്നാ പറഞ്ഞത്. ഓ, കറുത്തിരിക്കുന്ന ചെറുക്കനായിരിക്കും അവളെ പോലെ, അതുകൊണ്ടായിരിക്കും അവളെ ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഈ കറുത്ത ചെക്കന്മാരെ ഒന്നും വേണ്ട കേട്ടോ. ഞാൻ എന്തായാലും വെളുത്ത ചെക്കനെ കല്യാണം കഴിക്കുള്ളൂ. ഇനിയിപ്പൊ എത്ര വലിയ ജോലിക്കാരനാന്ന് പറഞ്ഞാലും കറുത്തിരിക്കുന്നതാണെങ്കിൽ എനിക്ക് വേണ്ട. പോടി കുശുമ്പി അവിടുന്ന്. നല്ല വെളുത്ത ചെറുക്കനാന്നാ പറഞ്ഞത്. ഇനിയിപ്പോ വെളുത്തതാണേലും കറുത്തതാണേലും എന്താ എന്റെ പൊന്നു മോളെ, കളറിലൊന്നും അല്ല കാര്യം ഇരിക്കുന്നത്. ഏ വെളുത്തതാണേലും കറുത്തതാണേലും അവരുടെ മനസ്സ് പോയാ പോയില്ലേ? പോയോ? ആ, അതുകൊണ്ട് കറുപ്പ് നോക്കണ്ട വെളുപ്പ് നോക്കണ്ട, രണ്ടും നല്ല കളർ, അത്രേ എനിക്ക് പറയാനുള്ളൂ.